അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ എവേ മത്സരത്തിൽ ഒരു തിരിച്ചുവരവ് കൂടെ നടത്തി. കൊച്ചിയിലെ ഒരു വമ്പൻ കംബാക്കിന് ശേഷം അങ്ങ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ പോയിട്ട് വീണ്ടും ഒരു കംബാക്ക് അടിച്ചിരിക്കുകയാണ് മിഖായിൽ സ്റ്റേറയും പിള്ളേരും. മത്സരത്തിൻ്റെ ആദ്യ ഹാഫിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് സത്യം പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC-യുടെ താരങ്ങളെയാണ്. പ്രത്യേകിച്ചും അജാറ എന്ന് പറയുന്ന അവരുടെ ആ ഒരു മുന്നേറ്റ നിരയെ. സ്വാഭാവികം നമ്മുടെ മിഡ്ഫീൽഡ് നിരയിലേക്ക് വരുമ്പോൾ ഡാനിഷ് ഫാറൂഖിനെ പറ്റിയിട്ട് ഒരുപാടൊന്നും സംസാരിക്കാനില്ല. അതിൻ്റെ പ്രധാന ഉദാഹരണം എന്ന് പറയേണ്ടത് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പേജ് ഇൻസ്റ്റഗ്രാമിൽ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാ പേജിൻ്റെ അടിയിലും ഡാനിഷിനെ നല്ല രീതിക്ക് തെറി പറയുന്ന ഓരോ കമൻസ് കാണാനായിട്ട് സാധിക്കും. അതിനുള്ള പെർഫോമൻസ് ഡാനിഷ് കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ മത്സരത്തിൻ്റെ ഫസ്റ്റ് ഹാഫേ ഞാൻ പറഞ്ഞുള്ളൂ ബ്ലാസ്റ്റേഴ്സിനെ എടുത്തു പറയേണ്ടതെന്ന്. പക്ഷേ സെക്കൻഡ് ഹാഫ് എൻ്റെ മച്ച, തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സ് നിരയിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട മറ്റൊരു താരത്തിൻ്റെ പേരാണ് പ്രീതം കോട്ടാൽ. ഒരു ഇന്ത്യൻ ഇൻ്റർനാഷണൽ എങ്ങനെയാണോ അത് വീണ്ടും വീണ്ടും തെളിയിച്ച് കാണിച്ചു തന്നിരിക്കുന്ന ഒരു അവസരമാണ് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു താരമായിരുന്നു ആദ്യ ഹാഫിൽ നവോച്ച സിംഗ്. സ്വാഭാവികം രണ്ട് മുന്നേറ്റങ്ങൾ ഒറ്റയ്ക്ക് ഗോളടിക്കാനുള്ള ശ്രമങ്ങൾ പോലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കണ്ടു എന്ന് വേണം പറയാൻ. നോഹ സദോയ്, ഈ പ്ലെയറിനെ പറ്റിയിട്ട് നമ്മൾ എല്ലാ പ്രാവശ്യവും എടുത്തെടുത്തിങ്ങനെ പറയാനുള്ള കാരണം, ഏതെങ്കിലും ഒരു താരം മറ്റൊരു ടീമിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു പെർഫോമൻസ് കുറഞ്ഞതായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. പക്ഷേ ഇന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഞാനൊരു താഴ്ത്തിക്കെട്ടാത്ത ഒരു കളിക്കാരനാണ്, അതല്ലെങ്കിൽ ഒരിക്കലും ഇകഴ്ത്തി പറയാത്തൊരു കളിക്കാരനാണ് നോഹ സദോയ്. അത് വീണ്ടും വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ഒരു മത്സരത്തിലെ വിപിൻ മോഹനൻ്റെ ആദ്യ ഹാഫിലെ പ്രകടനം സ്വാഭാവികം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ സംതൃപ്തിയൊന്നും നമുക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിൽ വിപിൻ മോഹനൻ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് നല്ല രീതിയിൽ നമ്മൾ ആ ടീമിൽ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പ്രധാന ഉദാഹരണം ആ ഒരു ഗോളിന് ശേഷം നമ്മുടെ ആ ഒരു മധ്യനിര താങ്ങി നിർത്തിയതും അതിൻ്റെ പ്രധാന ഉദാഹരണങ്ങളിൽ ഒന്നാണ്. പിന്നെ അഡ്രിയാൻ ലൂണയുടെ തിരിച്ചുവരവ് ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടെയാണ്. മറുഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ മലയാളി താരമായിട്ടുള്ള ജിതിൻ MS, ഗുലിമീറോ, അതുപോലെ അജാറൈ, ഈ ചെങ്ങായിനെ പറ്റിയിട്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. കാരണം ഒരു ഫ്രീ കിക്ക് അടിക്കുന്നു സച്ചിൻ സുരേഷ്, അത് അദ്ദേഹത്തിൻ്റെ ചെറിയൊരു പിഴവ് കാരണം കയ്യിൽ നിന്നും വഴുതി പോകുന്നു. വലിയ രീതിയിൽ തെറി വിളിക്കാനോ അല്ലെങ്കിൽ വിമർശിക്കാനോ ഒന്നുമില്ല. 58-ാം മിനിറ്റിൽ northeast United FC അവരുടെ അക്കൗണ്ട് തുറക്കുന്ന ദൃശ്യമാണ് കണ്ടത്. സ്വാഭാവികം ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ ഇതൊക്കെ കാണാൻ സാധിക്കൂ എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരു അവസരത്തിലാണ് 10 മിനിറ്റുകൾക്കിപ്പുറം നോഹ സദോയ് എന്ന് പറയുന്ന ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻ്റർ, അങ്ങനെയൊക്കെ പറയേണ്ടി വരും, ആ ഒരു ചെങ്ങായി ആ മധ്യത്ത് നിന്നും ആ പന്തെടുത്ത് പോയിട്ട് ഗോൾ അടിക്കുന്നുണ്ട്. എൻ്റെ മച്ച രോമാഞ്ചം എന്നൊക്കെ പറഞ്ഞ ആ ഒരൊറ്റ ഗോളാണ് രോമാഞ്ചം. ഈ ഒരു മത്സരത്തിൽ ഏറ്റവും വലിയ ഒരു കോമഡി ആയിട്ട് തോന്നിയത് മൊറോക്കൻ താരങ്ങൾ അണിനിരന്നിട്ടുള്ളൊരു മത്സരമായിരുന്നു. രണ്ട് ടീമിലും നമ്മളിതിൽ നമ്മുടെ നോഹ സദോയി ആണെന്നുണ്ടെങ്കിൽ മറുഭാഗത്ത് മൂന്നോ രണ്ടോ താരങ്ങൾ മൊറോക്കൻ താരങ്ങളായിട്ട് കളിച്ചിട്ടുണ്ട്. ജീസസ് ജിമിനിയസിനെ പറ്റി പറയുമ്പോൾ ഈ കളിയിൽ വലിയ രീതിയിൽ താരത്തിന് ഇമ്പാക്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട താരം എന്ന് പറയുന്നത് ഫസ്റ്റ് ഹാഫിലായാലും സെക്കൻഡ് ഹാഫിലായാലും നമ്മുടെ പ്രീതം കോട്ടാലിനെ തന്നെയാണ്. അതുപോലെ ഐമൻ്റെ ഒരു മികവുറ്റ പ്രകടനമാണ് ഈ മത്സരത്തിൻ്റെ അവസാന നിമിഷത്തിൽ നമ്മൾ കണ്ടത്. 1-1 എന്ന സ്കോർ ലൈനിൽ നിൽക്കുന്നു. അവർക്ക് അഷീർ അക്തറിന് 82-ാം മിനിറ്റിൽ റെഡ് കാർഡ് കിട്ടുന്നു. പിന്നെ keralablasters FC ഒരുപാട് പ്രാവശ്യം നമ്മൾ ഗോൾ അടിച്ചു എന്ന് വിചാരിച്ചു. അതിലൊരു അവസരമായിരുന്നു ഐമൻ. ഒന്നല്ല 2-3 അവസരങ്ങൾ ഐമൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത് നമ്മൾ കണ്ടു. അവസാന കുറച്ച് നിമിഷങ്ങളിലേക്ക് പോകുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് കുറച്ചുകൂടെ പ്രതീക്ഷകൾ നൽകുന്നതാണ് ഈ ഒരു മത്സരത്തിൽ കാണാനായിട്ട് സാധിച്ചത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പ്രീ മാച്ച് ടോക്കിങ്ങിൽ നമ്മൾ പറഞ്ഞതുപോലെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC-യുടെ മുന്നേറ്റ നിര എത്രമാത്രം ഡേഞ്ചറാണോ എന്ന് നമ്മൾ ഈ ഒരു മത്സരത്തിൽ കണ്ടു. അതായത് മത്സരത്തിന് ശേഷം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പ്രധാന ഉദാഹരണം ജിതിൻ MS ആണ്. ജിതിനെ ആ ഒരു ഫ്രീ കിക്ക് നേടിയെടുക്കുന്ന ഒരു ദൃശ്യമുണ്ട്. സത്യം പറഞ്ഞാൽ ആ 3 ഡിഫൻഡർമാർക്കെതിരെ, അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ നിരയിൽ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെച്ച് കൊണ്ടിരിക്കുന്ന പ്രീതം കോട്ടാലുണ്ട്, മിലോസ് ഡ്രിൻസിച്ച് ഉണ്ട്, അതുപോലെ നമ്മളെ വിങ് ബാക്കുകളും അവിടെ ഉണ്ട്. ആ 3-4 ഡിഫൻസിൻ്റെ സെൻറ്ററിൽ വെച്ച് ഒരു ടച്ച് നടത്തുന്നുണ്ട്, ഒരു വേൾഡ് ക്ലാസ് ടച്ച്. അതൊക്കെയാണ് മലയാളി താരങ്ങളെന്നൊക്കെ പറയുന്നത്. സോ എന്താണ് ഈ മത്സരത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് അടിയിൽ നിന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്നും കൂടി പരിഗണിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടിട്ടാം. അതുവരേക്കും ബൈ.